അല്ലാതന നമ്മൾ പറയുന്നത് എനിക്കും അടിക്കാനൊത്തില്ല അവനെങ്കിലും ഏ അടിക്കട്ടെ ഒക്കുന്നെങ്കിൽ എന്റെ വണ്ടിക്കകത്ത് വറകുമുട്ടിയുണ്ട് അതുകൂടെ ഞാനെടുത്ത് തരാം ഞാൻ ഞാൻ പോയിരുന്ന് പ്രാർത്ഥിച്ചോളാം അടിയുടെ ആയം കൂടാൻ അല്ലല്ല യഹൂദയെ പോലെ നിൽക്കണം ഒന്നുകൂടാ വാക്യം വായിച്ചേ നിങ്ങൾ മൈക്ക് കൂടെ ഒന്ന് വായിച്ചു തരാമോ ആ വായിച്ചേമ്പതിന്റെ വായിക്കേ മുപ്പത്തിയേഴിന്റെ ഇരുപത്തി ആറല്ലേ അപ്പോൾ യഹൂദ തന്റെ സഹോദരന്മാരോട് അപ്പോൾ യഹൂദ തന്റെ സഹോദരന്മാരോട് നമ്മുടെ സഹോദരനെ കൊന്ന് അവന്റെ രക്തം മറച്ചിട്ട് നമ്മുടെ സഹോദരനെ കൊന്ന് അവന്റെ രക്തം മറച്ചിട്ട് അവനെ ഉപകാരം വിൽക്കുക ആഹ് നമുക്ക് അവനെ വിൽക്കാം അവനെ കൊല്ലരുതെന്ന് പറഞ്ഞ് ആ പ്രശനം യഹൂദ പരിഹരിച്ചു പ്രശനം പരിഹരിക്കുന്നവനെ ദൈവം ആദരിക്കും പ്രശനം ഉണ്ടാക്കുന്നവൻ അവസാനം കടന്ന് ആ അതാര വെള്ളം നല്ല പറഞ്ഞേ സ്തോത്രം പ്രശ്നം പരിഹരിക്കുന്നവനെ ഓർക്കും ദൈവം ആദരിക്കും പഴപക്കാർ പറമ്പല്ലേ എരുതേക്കകത്ത് എണ്ണയൊടിച്ചു കൊടുക്കുന്നവൻ മനസ്സിലാകുന്നുണ്ടോ അമ്പായി മരുമകളുടെ അഭിപ്രായ വ്യത്യാസം വന്നു പാഷട ഭാര്യ അല്ലെങ്കിൽ പാസ്റ്റർ അല്ലെങ്കിൽ കൂട്ടുവിശ്വാസി അവിടെ ചെന്ന് കുറച്ചുകൂടെ ആട്ടിയ എണ്ണ ഒഴിച്ചു കൊടുത്തേച്ച് പോരുകല്ല തളയോടി ഒന്ന് പറയും ഒട്ടും വിടരുത് അമ്മാമ്മയുടെ പേരിലല്ലേ വസ്തു മേടും ആ എൻ്റെ പേരിൽ ആ എന്നാൽ പിടിച്ച പിടി അവളെ കട്ടകാരം പുറത്ത് നിർത്തണം കട്ടകാരമുള്ള പറഞ്ഞൊരു മുള്ളുണ്ട് ആ അറിയാം അനുവിന് കട്ടകാരം ആ അതൊക്കെ ചിലപ്പം മിക്കവാറും അനുഭവിക്കേണ്ടി വരും പിന്നെ അമ്മായിമ്മയ്ക്ക് പൂള് വെച്ച് കൊടുക്കുകയല്ല അമ്മായിമ്മയോട് പറയണം കൊച്ചമ്മേ മരുമകളാ എന്നാലും മോളെ പോലെ കരുത് അവടെ ജീവിതത്തിൽ അപാകതയോ പാലിച്ചോണ്ട് ക്ഷമിക്ക് കർത്താവ് നമ്മളോട് എന്തെല്ലാം ക്ഷമിച്ച് കൊച്ചമ്മ അങ്ങച്ഛം ഇതാ പറഞ്ഞു കൊടുക്കേണ്ടത് അല്ലാതെ ഒരുപാട് എണ്ണയായിട്ട് എന്നേച്ച് മരുമകളോട് തന്നെ പറഞ്ഞു കൊടുക്കേണ്ടത് അങ്ങന മരുമകളോട് തന്നെ പറക്കണം മോളെ ഭർത്താവിന്റെ അമ്മയാണ് നീ ഭർത്താവിനെ കാണാൻ തുടങ്ങിയത് അവന് മീശ വന്നേ പിന്ന കല്യാണാലോചനയ്ക്ക് വന്നപ്പോളേ മൂക്കിന് താഴെ കട്ടമീശ വന്നപ്പോൾ ആ ജോയിക്കുട്ടീനെനി കണ്ടത് പക്ഷെ അമ്മ അങ്ങനല്ല അമ്മ അവൻ മുട്ടഞ്ഞ് തന്നപ്പം ഞാനങ്ങ് ഓപ്പണായിട്ട് പറയാ പഴയ ഭാഷയാണ് നിങ്ങൾ എല്ലാവരും പറയും സ്റ്റാൻഡേർഡിൽ നിന്ന് മൂക്കട്ട ഒലിച്ചപ്പോ അമ്മ അത് പിഴിഞ്ഞ് തൂത്തതാ അമ്മ മൂക്കട്ട എന്ന് പറഞ്ഞപ്പോൾ ആർക്കും മൂക്കട്ടയില്ല പിന്നെ പനിനീരാന്ന് ഇറങ്ങി വരുന്ന അമ്മയെ നീ അവൻ്റെ മൂക്കിന് താഴെ നല്ല കട്ടമീശ വെച്ചപ്പോഴാണ് നീ അവനെ കണ്ടത് എന്നാൽ അമ്മ അങ്ങനല്ല ആ ജോലിയും തിരക്കും ബന്ധപ്പാടും ഒക്കെ ഉള്ളപ്പോഴും കുഞ്ഞ് മൂക്കിൽ കൂടെ പനി വന്നപ്പം അത് അമ്മ എടംബലം നോക്കില്ല അത്തരം പിഴിഞ്ഞു കളഞ്ഞ് ചട്ടയോ ചുരിദാറോ സാരിയോ തത്തുല്യമായ വസ്ത്രത്തിൽ അന്നേരം അമ്മ അങ് തൂത്തു അതാ അമ്മ അത് മരുമകളോട് പറഞ്ഞു കൊടുക്കണം മോളെ അമ്മയെ നീ ബഹുമാനിക്കണം അമ്മേ നീ ആദരിക്കണം പുസ്തകത്തിലെ വാക്യവും അങ്ങനെ പ്രായമുള്ളവരല്ലേ ചിലപ്പോ പിടിവാശിയോ ശുണ്ടിയോ കടുമ്പിടുത്തവൊക്കെ കാണും പഴയ ആൾക്കാരല്ലേ നീ അങ്ങ് ക്ഷമിക്കെ ഇനി ഇരുന്ന കാലത്തോളം കൊച്ചമ്മ ഇരിക്കത്തില്ലല്ലോ ഇതാ പറഞ്ഞു കൊടുക്കണ്ടേ അല്ലാതെ അവളോട് ചെയ്യുന്ന പറയാ നീ നീ ഭർത്താവുമായിട്ട് പെട്ടെന്ന് ഫ്ലാറ്റ് എടുത്ത് മാറിക്കോണം ആ പൂളു വെച്ചു കൊടുക്കുക തള്ളയുടെ കൂടെ ഒരു രാത്രി പോലും നീ അന്തി ഉറങ്ങരുത് നമ്മുടെ ഒരാൾക്ക് കല്യാണം നടത്തിയപ്പോൾ ആ ഭാര്യയുടെ വീട്ടുകാർ പറഞ്ഞു പേര് ഞാൻ പറയുന്നില്ല ബാബുക്കുട്ടി ബാബുക്കുട്ടി നല്ല ഞാനങ്ങ് പേരിടുക ബാബുക്കുട്ടി ഇവിടെ ഒറ്റ രാത്രി പോലും നിൻ്റെ വീട്ടിൽ താമസിപ്പിക്കരുത് അങ്ങനെ കല്യാണം കഴിച്ചു തരാം അങ്ങനുണ്ട് നല്ല വിവാഹ ബന്ധം ഒരിക്കൽ ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞു ഏതായാലും ബാബുക്കുട്ടി ആ വാക്ക് ഇന്ന് വരെ പാലിച്ചു ബാവുക്കുട്ടിയുടെ മൂത്ത മോനും കല്യാണം കഴിച്ചു അവനും രണ്ട് കൊച്ചായി ഇന്ന് വരെ അവളെ ബാവക്കുട്ടിയുടെ വീട്ടിൽ ഒരു ദിവസം പോലും സ്തോത്രം എഴുതിയിക്കാത്ത എണ്ണ ഒഴിക്കുകയല്ല നീ പ്രശ്നം പരിഹരിച്ചു കൊടുക്കണം ആ ഒരു പ്രശ്നം നിന്റെ അറിവിൽ പെട്ടാൽ ഒരു വിഷയം നിന്റെ അറിവിൽ കേട്ടാൽ അത് പരിഹരിക്കണം അല്ല യഹൂദകരി പരിഹരിച്ചു യഹൂദ പറഞ്ഞു ഒന്നും ചെയ്യരുത് ഒന്നും ചെയ്യരുത് അവൻ നമ്മുടെ സഹോദരനാ ഒന്നും ചെയ്യരുത് തല്ലികം കൊല്ലുകൊന്നും മറ്റൊരു കാര്യം ചെയ്യും നമുക്കങ്ങ് അങ്ങ് വിൽക്കാം വിൽക്കാം അത് മതി ഉപദ്രവിക്കരുത് ഉപദ്രവിക്കരുത് അയ്യോ നമ്മളല്ല ഒരു അപ്പന്റെ കുഞ്ഞുങ്ങളാ ഉപദ്രവിക്കരുത് ഉപദ്രവിക്കരുത് ആത്മിക പാഠം ഞാനും നിങ്ങളെല്ലാം ഒരു പിതാവിന്റെ മക്കളാണ്